പടിഞ്ഞാറെമുക്ക് പൂരാഘോഷ കമ്മിറ്റി കർക്കിടക മാസാചരണം നടത്തി. ചാലിശ്ശേരി മുലയംപറമ്പത്തുകാവ് പൂരത്തിന്റെ പ്രധാന പങ്കാളികളായ പടിഞ്ഞാറെമുക്ക് പൂരാഘോഷ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് വർഷം തോറും നടത്തിവരാറുള്ള കർക്കിടക മാസാചരണം നടത്തിയത്. രാവിലെ ഗണപതി ഹോമം, മൃത്യുഞ്ജയന ഹോമം, ഉച്ചയ്ക്ക് അന്നദാനം, വൈകിട്ട് ഭഗവത് സേവ എന്നിവയും നടന്നു. മുൻ ശബരിമല മേൽശാന്തി തെക്കിനേടത്ത് കൃഷ്ണൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മുലയംപറമ്പത്തുകാവ് പൂരാഘോഷം പ്രൗഢഗംഭീരമായി നടത്താനുള്ള അണിയറ പ്രവർത്തനങ്ങൾ നടക്കുന്നതായും കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു. പരിപാടികൾക്ക് പടിഞ്ഞാറേമുക്ക് പൂരാഘോഷ കമ്മിറ്റി ഭാരവാഹികൾ നേതൃത്വം നൽകി.
ഇരുപത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി മനസ്സിലുണ്ടോ മാക്സിലുണ്ടോ എന്ന തലക്കെട്ടിൽ എല്ലാ ഷോറൂമുകളും പുതുമയുടെ പര്യായങ്ങളായി പട്ടാമ്പിയിലും കൂറ്റനാടും കേച്ചേരിയിലും കൊപ്പത്തും. പട്ടാമ്പിക്കാരുടെ മനസ്സറിഞ്ഞുകൊണ്ട് പ്രൗഢിയോടുകൂടി രണ്ട് ഷോറൂമുകൾ. മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
Max Wedding Centre, Pattambi, Koottanad, Koppam and Kecheri.